ഓ അസ്സലാമു അലൈക്കും, welcome back to vibes. അപ്പോൾ ദാ ഞാൻ ഷെബു ഞങ്ങളൊരു പരിപാടിക്ക് പോവാണ്. ഞങ്ങൾക്കൊരു സൽക്കാരുണ്ട് വലിയ പെങ്ങളെ വീട്ടിലല്ലേ ഷെബു. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. നേരം ബഗ്ഗി ബാക്കി ഡീറ്റെയിൽസൊക്കെ വണ്ടിയിൽ കയറിയിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഷെബുവിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞാ അത് ഓൾറെഡി വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പോവല്ലേ? ഷെബുവിന്റെ കളർ നല്ല രസമുണ്ടടി. ഇത് എനക്ക് എവിടെ നിർത്തി? നമ്മൾ കുറേ മുന്നല്ലേ, കുറേ മുന്നത്തെ കേട്ടോ, കൊറോണ ടൈമിൽ. ബാക്കിയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ വണ്ടി കയറിയിട്ട്. അപ്പതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഉമ്മി ഉപ്പി ഇല്ല. ഉമ്മി ഉപ്പിയും രാവിലെ വേറൊരു ഫംഗ്ഷന് പോയിക്കാണ്. ആ ഫംഗ്ഷന് പോയിട്ട് ഓല് അങ്ങോട്ട് വരില്ല ഷെബു. അപ്പൊക്കിന് ഞങ്ങൾ അവിടേക്ക് എത്തട്ടെ. പിന്നെ അപ്പൊ പെങ്ങളെ വീട്ടില് സൽക്കാരത്തിനാട്ടോ ഞങ്ങൾ പോണത്. എന്താ പൊന്ന എന്റെയാണ് ചുണ്ടാണ്ടിയെ. അപ്പൊ വീഡിയോ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ പപ്പന്റെ വാ വാച്ചുന്ന വാച്ചുന്ന വാച്ചുന്ന.
വാച്ചിന് വാച്ചിന്.
അപ്പൊ ഉമ്മീറ്റും അങ്ങോട്ട് വരും. പിന്നെ ഷെബുവിന്റെ ഡ്രസ്സിന്റെ കളർ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് അല്ലേ? ഇത് ഷെബു എന്നാണ് കൊറേ മുന്നത്തല്ലേ ഇത്, കൊറോണ സമയല്ലേ?
അതെ, കൊറോണ ടൈമിലല്ലേ.
ആ അപ്പൊ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ വേറെന്താ, അതൊക്കെ തന്നെ നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടൊന്ന് കാണുന്നവരാണെങ്കിൽ ലൈക്ക് കമന്റ് ഒക്കെ ചെയ്യില്ല.
ലൈക്ക് ഷെയർ.
നിങ്ങൾ അഭിപ്രായങ്ങൾ പറയില്ലേ? കമന്റ് നമുക്ക് വളരെ കുറവാണ്. നിങ്ങൾ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ എന്താണ് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ സജഷൻസ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയൂ ഷെബു. അപ്പൊ അത്രേ ഉള്ളൂ.
അതെ,
അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നല്ല, ഞാൻ അവിടെ എത്തിയിട്ട് അതിങ്ങനെ ഉറക്കം വന്നിട്ടാ.
അതേപോലെ ഉറക്കം വന്ന
അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പം നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ പോണ പോക്കിൽ ഇപ്പം നിങ്ങളെ വീടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. നമ്മളന്ന് വന്നപ്പോൾ വീട് തേച്ചിട്ടൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ കണ്ടോ, തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഉണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്നുണ്ടെങ്കിലും ഇത് താഴത്താണ് ഇതിൻ്റെ എല്ലാം കേട്ടോ. കാരണം മുകളിലാണ് എന്താ ഇതിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. താഴത്ത് അണ്ടർഗ്രൗണ്ടിലേക്കാണ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ ഈ വ്ളോഗ്, വീടിൻ്റെ വ്ളോഗ് കാണാത്തത് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ വീട് തേച്ചിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കയറിയതാ കേട്ടോ. യെസ്, ഇതാ ഒക്കെ തേച്ചില്ലേ. അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ താഴത്തേക്കാണ്, അണ്ടർഗ്രൗണ്ടിലാണ് എല്ലാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, അത് കണ്ടാൽ മതി. അപ്പോൾ തേച്ചൊക്കെ കഴിഞ്ഞ് അടിപൊളിയായില്ലേ, സെറ്റ്.
പെങ്ങളെ വീട്ടിൽ പോയി വീടും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ നേരെ പോണ ഷെബ് കൊടുക്കാടി മേലാറ്റൂർ അങ്ങനെ നമ്മളെ കൂടെ പെങ്ങളെ മോൻ പോന്നിട്ടുണ്ട്, അച്ചു പോന്നിട്ടുണ്ട്.
മേലാറ്റൂർ.
അപ്പൊ നമ്മളിഞ്ഞു മേലാറ്റൂർ കേട്ടോ പോണത്. മേലാറ്റൂർ പോയിട്ട് ഷെബുവിനെ ഡ്രസ്സ് അടിച്ചാൽ കൊടുത്ത് മേടിക്കണല്ലേടി, ശരിയായിട്ടുണ്ടാവോ?
അതെ, ശനിയാഴ്ച ഞായറാഴ്ച.
ശനിയാഴ്ച ഞായറാഴ്ച എന്നല്ലേ പറഞ്ഞത്. അപ്പൊ നമ്മൾ കൊല്ലത്തേക്ക് പോണീന് മുന്നേ കുട്ടികളെ ഇതങ്ങനെ ആദുവിന്റെ ഒക്കെ മുടി നല്ലോണം വളർന്നിട്ട് വെട്ടിച്ചണം. ആദ്യം ആദിമോന്റെ മുടിയൊക്കെ വെട്ടിച്ചണം. കാരണം തിങ്കളാഴ്ച ചിലപ്പോ നമ്മൾ അച്ചു കൊടുക്കാൻ പോവാ, അച്ചുവോ ചിലപ്പോ നമ്മൾ ഊട്ടിക്ക് പോകും.
ചിലപ്പോ നമ്മൾ ഊട്ടിക്ക്.
കാരണം ഞങ്ങൾ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഡിസംബർ ലാസ്റ്റോട് കൂടി വരിക. അപ്പൊ ഇങ്ങനെ സ്കൂൾ തുറക്കും ചെയ്യൂലേ? 3-ാം തീയതി സ്കൂൾ തുറക്കൂലേ? ജനുവരി 3-ാം തീയതി അല്ലേ?
പക്ഷെ അച്ഛൻ നമ്മളെ കൂടെ ഉണ്ടാവും.
ജനുവരി 3-ാം തീയതി സ്കൂൾ തുറക്കും.
അച്ഛൻ നമ്മളെ കൂടെ ഉണ്ടാവില്ല അച്ഛാ.
വെക്കേഷനൊക്കെ അച്ചു നമ്മളെ പോലെ കൊല്ലത്തേക്കില്ലേ ജി? ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ മേലാറ്റൂർ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിയാ, ഓക്കെ അല്ലേ? തക്കാരായിരുന്നേനു, തക്കാരച്ചു ആയിരുന്നേനടാ
തക്കാര നമ്മളെ ഇമ്മമാന്റെ വകയാണ്.
ഉമ്മമാരുടെ വക. അതായത് നമ്മളെ ഇന്നാളൊരു കല്യാണം, നമ്മളെ ഉമ്മീറ്റൊക്കെ പോയിനൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന്റെ തക്കാരാണ് കേട്ടോ. കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പെങ്ങളെ ഇഞ്ച അളിയാക്കാന്റെ അനിയന്റെ വൈഫിന്റെ ബ്രദറിന്റെ തക്കാരം അങ്ങനെയാണ് ലച്ചുവോ.
ബ്രദറിന്റെ വൈഫിന്റെ ബ്രദറിന്റെ തക്കാര.
അപ്പൊ ഫുഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡും കഴിച്ച് പോന്നു. ഇനി നേരെ മേലാറ്റൂർ. പിന്നെ നാരങ്ങ സോഡ അടിച്ചാൽ പുതിയാണല്ലേടി?
ആ, ജീരസോറ കുടിക്കാം. ഞാൻ നാരങ്ങ സോറ ആളല്ലല്ലോ.
ജീരക സോഡ ജീരക സോഡന്റെ ആളാണല്ലേ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് സെറ്റാണ്. അപ്പൊ നമുക്ക് മേലാറ്റൂർ എത്തിയിട്ട്
ആ, അതല്ല പാട. ആ ആ ഐ, അത് ഈ സ്കൂളിൽ ഇങ്ങനെ പഠിക്കടാ.
നല്ല ബിരിയാണി കഴിച്ചു പോന്നിട്ട് ജീരക സോഡയും നാരങ്ങ സോഡയിലെ ഷെബുവോ നമ്മൾ മേലാറ്റൂർ എത്തിട്ടോ. മേലാറ്റൂർ എത്തിയിട്ട് ആദമിന്റെ മുടി അവിടെ വെട്ടുന്നുണ്ട്. ഓനെ ഇരുത്തിയാണ്ട് ഞങ്ങൾ ജീരക സോഡ കുടിച്ചാൻ കയറിയതാ. ആദുവിന്റെ വെട്ടണം, അദീമിന്റെ വെട്ടണം. എന്തേ കുഞ്ഞാ കഴിഞ്ഞാ? ഫസിലേ
എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കേസിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഗൂഢാലോചനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഇതൊക്കെ ആവശ്യമാണ്, ഒക്കെ ആവശ്യമാണ്, ഇതൊക്കെ ആവശ്യമാണ്.
കേസെടുത്തതിൽ പൊതുസമൂഹത്തിൽ നിന്ന് വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇതൊക്കെ പിടിച്ചാൽ വേണോ? ഇതൊക്കെ വേണോ?
മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ സംഭവം റിപ്പോർട്ട് 24 റിപ്പോർട്ടർ കേസിൽ എങ്ങനെ പ്രതിയാക്കുമെന്ന് ചോദ്യം.
ഇത് കാണട്ടെ. ഓനെ കജ്ജി കൊടുക്കണ ഇനി വേണേ. ആ
ഗൂഢാലോചന നടന്നതിന് തെളിവുണ്ടെന്ന് മുഖ്യമന്ത്രി. പൊതുപ്രവർത്തകരെ വിളിക്കുന്നത് ഗൂഢാലോചനയാണോ എന്ന് ചോദ്യം. ഗൂഢാലോചന അല്ലെന്ന തെളിവുണ്ടെങ്കിൽ നിങ്ങൾ അതുമായി മുന്നോട്ട് പോകൂ എന്ന് മുഖ്യമന്ത്രി.
കരയോ? കരയില്ല.
വീണ്ടും ചോദ്യമുയർന്നതോടെ പ്രതികരണം ഇങ്ങനെ.
പക്ഷെ ഓനിതൊക്കെ ഇപ്പൊ വേണം, ഒക്കെ ഒരാവശ്യമാണ് ആ പ്രായമായി.
ഇന്നലെ പറഞ്ഞത്
ഇന്നാളുണ്ടായില്ല, ഇന്നാൾ അടങ്ങി നിന്നീനി.
അതേപോലെ തന്നെ.
ആ ഒക്കെ ഇപ്പൊ ആവശ്യമാണ്.
CPI മന്ത്രിമാരടക്കം പോലീസ് നടപടിയെ പരോക്ഷമായി വിമർശിക്കുമ്പോഴും മുഖ്യമന്ത്രി പോലീസിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നടന്ന
അപ്പൊ ജാതുക്കുട്ടന്റെ മുടി വെട്ടിക്കണ കാണിച്ച പൊന്നാ അല്ല ചൊറുക്കൻ കുലിക്ക. സൂപ്പർ ആകണ. ഇവന്റെ മുടി വെട്ടിയപ്പക്കിന് നാലാൾ അറിഞ്ഞുകൊണ്ടോ എമ്മാരി കച്ചറ കാണിച്ചു. ഷെബോ ആ മുടി വെട്ടിയപ്പല്ലേ അവിടുത്തെ എല്ലാ മുടി വെട്ടുന്ന മെഷീനും ഓന് വേണം, ചീർപ്പ് ഓന് വേണം, എല്ലാതും ഓന് വേണം.
വാങ്ങിച്ചെടുത്തോ, എല്ലാം വാങ്ങിച്ചെടുക്കണം.
ഓനാണ് വെട്ടാൻ അയച്ചിട്ടില്ല. അപ്പൊ അതാക്കണേ നമ്മളെ ബാസിലേ. ഏയ് നമ്മളെ വ്ളോഗില് കൊറേ കാലായി വന്നിട്ട് ബാസിൽ മാൻ, നമ്മളെ ബാസിൽ ചെറുക്കൻ. അപ്പൊ ദാ ഇനി നമ്മളെ മേലാറ്റൂരുന്ന് ഷെബ് എടുക്കോണ്. പപ്സും ചായയും കുടിച്ചാലോ?
ആ
ബാസിൽ പപ്സും ചായ കുടിച്ചാലോടാ സന്തോഷ് ബേക്കറിന്ന്?
എന്ത് വാസിലെ, എന്ത് മാവോ.
എന്തുമാവാം. അപ്പൊ ദാ നമ്മള് തിരിച്ച് വീട്ടിലെത്തിക്കൊണ്ട് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായില്ലേ ഷെബോ? കാരണം ഈ പെങ്ങന്മാരൊന്നും ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ. പെങ്ങന്മാര് കുറച്ച് കഴിഞ്ഞ് ഇമ്മീറ്റൊക്കെ എടുത്ത് വരും. പിന്നെ നാളെ നമ്മളെ വീട്ടിലൊരു ചെറിയ സൽക്കാരുണ്ട്. സൽക്കാരം എന്നല്ല, ഷെബുവിൻ്റെ ഏറ്റവും ഇവർ വരുന്നുണ്ടല്ലേ ഷെബു, നല്ല പീട്ടും നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
നല്ലപ്പ.
വെക്കേഷൻ ആയില്ലേ, ഒരു വെക്കേഷനിന് ട്രിപ്പ് ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ പുഴയും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കുഞ്ഞാ കമൻറ്റ് ചെയ്യുക.
സബിയ ലൈക്ക്.
അപ്പോൾ നമ്മളെ ഇന്നൊരു കുഞ്ഞു വ്ളോഗാട്ടോ. ബൈ.